നമുക്കിത് കൊണ്ടുപോയി കഴിക്കാം. അപ്പോഴേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇഫ ചിക്കൻ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? എന്നാ വായോ. കുറെ ആയിട്ട് ഈ സംഭവം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. എന്തായാലും ഇന്ന് അതിനായിട്ട് തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചേ. സോ അതിനായിട്ട് ചിക്കൻ ഒന്ന് ഇടിച്ചതിന് ശേഷം ഒന്ന് വരഞ്ഞെടുക്കാമേ. ഇനി നമുക്ക് മസാലയ്ക്കുള്ളത് നോക്കിയാലോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ പെരിഞ്ചീരകപ്പൊടി and some salt, pepper powder, yoghurt, ginger garlic paste, പിന്നെ കുറച്ച് ലെമൺ സ്ക്യൂസ് ചെയ്തൊഴിക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാലസൊക്കെ ഒന്ന് പുരട്ടി ചിക്കനെ ഒന്ന് നല്ലതായിട്ട് സെറ്റാക്കി എടുക്കാം. നന്നായി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചു വന്നേ. ആൻഡ് മസാലസൊക്കെ ഒന്ന് സെറ്റ് ആവാൻ ട്വന്റി മിനിറ്റേക്ക് റെസ്റ്റിന് വെക്കാമേ. ഇഫ ചിക്കൻ നല്ല ക്രീമി ആക്കണ്ടേ, അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് പുഴുങ്ങിയ രണ്ട് കോഴിമുട്ട, പിന്നെ കുറച്ച് cooking cream and some milk, പിന്നെ കുറച്ച് സോൾട്ട് ആൻഡ് ഷുഗർ ആഡ് ചെയ്യാം. രണ്ട് മൂന്ന് ഗാർലിക് സ്ലൈസ്, പിന്നെ കുറച്ച് ഓയിൽ ആഡ് ചെയ്യാമേ. പിന്നെ ചീസ് കൂടെ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാമേ. ആഹാ, അടിപൊളി, നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് ചിക്കനൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമേ. ചിക്കനൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാമേ. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസൂർ മേത്തിയൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ, ഓപ്ഷണലാണേ. സോ നമ്മുടെ Viral IFFA Chicken ready. കാണുമ്പോൾ നല്ല റിച്ച് ഫീൽ ആണെങ്കിലും സംഭവം ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ ആണേ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സംഭവം എന്തായാലും അടിപൊളിയാണേ. അപ്പോൾ ശരി, ഞങ്ങളിത് വേഗം അകത്താക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.